ഹലോ ഗേസ്, അപ്പോൾ ഒരുപാടായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഷോർട്സ് തന്നെയാണ് അധികം ഇടൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മൾ ഹനാൻഷാനെ കാണാൻ പോവാണ്. ഇത്ര സിമ്പിളായിട്ട് പറയുന്നത്. നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടു വന്നിട്ട് ഇപ്പം ഞാൻ വലിയ സർപ്രൈസായി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ നല്ല ഹാപ്പിനെസ്സോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. കുറച്ച് വൈകിട്ടുണ്ട്, സമയം പറഞ്ഞ് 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 കുറച്ച് അങ്ങ് വൈകിപ്പോയി. അപ്പോൾ ഹനാൻഷ വന്നു പോയോ എന്നുള്ള ഒരു ടെൻഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. സംഭവം നമ്മൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ വ്യക്തിപരമായ കാര്യമാണ്. നമുക്കോരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ നമ്മൾ നിറവേറ്റണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളെന്താ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. ഉമ്മ ഉണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, അങ്ങനെ ഒക്കെ എല്ലാവരും ഉണ്ട്.
എന്നും നേരത്തെ എത്തണാണല്ലോ സ്പീഡില്.
സ്പീഡില്ല.
ഇതെന്താ സ്പീഡില്ലാത്ത? എന്ത് പെട്ടെന്നാ ചേവായൂരൊക്കെ എന്റെ തിരക്കോണ്ട് അടത്താത്ത ഇതാന്നറിയും പാടത്തുണ്ട്.
നിന്റെ തിരക്കോണ്ടാ.
സ്പീഡുണ്ട്, പക്ഷെ എന്റെ മനസ്സിന് സ്പീഡില്ല.
എന്റെ മനസ്സിന്റെ ധൃതി,
എന്റെ മനസ്സ് ഈ അവിടെ എത്തിപ്പോയി.
എന്നാലും ഞാൻ വാടെത്തുമ്പോഴേക്കും ഞാൻ പോയാലോ, ഇത്രയും ആഗ്രഹിച്ചു പോയിട്ട്
മനസ്സെത്തിപ്പോയി. മനസ്സ് അവിടെ എത്തിപ്പോയി, ശരീരം എത്തില്ല. അതാണ്, ശരീരം അങ്ങോട്ട് എത്തില്ല.
ശരീരം അങ്ങോട്ട് എത്തില്ല, മനസ്സാദ്യം അടത്തി പോയി. കോളേജ് കഴിയണം, കോളേജ് എത്തിയിട്ടുള്ളൂ. മോനെ അങ്ങോട്ടാ പോണേ? മോനെ വാവ എങ്ങോട്ടാ പോണേ? അനാൻഷന്റെ അടുത്തോ? ഞാൻ അവനെ പഠിപ്പിച്ച്
ഇനി കരയേ കേട്ടോ. എനിക്ക് ഓൻ്റെ അടുത്ത് പോണം, കാക്കൻ്റെ അടുത്തൊന്ന് പോണമെന്ന് പറഞ്ഞ കരയാണ്. സ്റ്റേജുമ്പോ കയറഞ്ഞിട്ട് അറിയോ?
എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അവന് വന്ന് പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഫ്രൂട്ട്സ് എന്ന കട ഉദ്ഘാടനം ചെയ്യാനാണ് ഹനാൻഷ വന്നിട്ടുള്ളത്. നമ്മളവിടെ എത്തിയപ്പോൾ ഹനാൻഷ വന്ന് അവിടെ സോങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കേട്ടോണ്ടാണ് നമ്മൾ വരുന്നത്. ഫുൾ ആൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പൊടി സ്ഥലമില്ല എന്ന് മനസ്സിലായി. എന്നാലും നമുക്ക് എവിടെയെങ്കിലും സ്പേസ് കിട്ടുമായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചങ്ങ് പോയപ്പോൾ ഹനാൻഷാനെ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമാധാനമുണ്ട്. ഇനി ഉള്ളിലേക്ക് കയറി പറ്റി എങ്ങനെയാ എനിക്കറിയില്ല. എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കണ്ട് സെൽഫിയൊക്കെ എടുക്കണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കുമായിരിക്കും. അപ്പോൾ നമ്മളിതാ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ബ്ലോഗിൽ കണ്ട് കുറേ ആൾക്കാരെ കണ്ട ഒരു സന്തോഷമുണ്ട് കേട്ടോ. വാസിൽ, ജിമ്മിയ, സ്റ്റീൽ, ഈച്ചു എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവിടെ ഇങ്ങനെയൊക്കെ പറയുന്നത്, സംഭവം ഒന്നുമില്ല, എക്സൈറ്റ്മെൻറ്റ് മാത്രമാണ് കേട്ടോ, വേറെ ഒന്നും ആയിട്ട് കണക്ക് കൂട്ടണ്ട.
എല്ലാവർക്കും അറിയണതല്ലേ? ഇവിടെ നിങ്ങളെ സ്കൂളെന്താ അവിടുന്ന് അങ്ങോട്ടാ വിട്ടേ? അതാ ഇത് മൊത്തം പൊളിഞ്ഞാടി പോലെ ശ്രദ്ധിച്ചു നിന്നോളി, ശ്രദ്ധിച്ചു നിൽക്കട്ടാ. ചിറാപ്പുഞ്ചി കാണാം. ചിറാപ്പുഞ്ചി എത്ര പേർക്ക് ഇഷ്ടമാണ്?
എനിക്ക് തന്ന ആക്ച്വലി നമ്മൾ ചെയ്തിട്ടുള്ളത് നിഹാൽ ചേട്ടൻ കൂടെയാണ്. സോ നിഹാൽ സാബിൻ, ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ് ആ ആളോട്, അത്രയും നല്ലൊരു പാട്ട് എന്നെ കൂടെ ജോയിൻ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഗ്ലോബൽ ലിസ്റ്റിൽ, ഇന്റർനാഷണൽ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്ത് വന്ന എൻ്റെ ഫസ്റ്റ് പാട്ടാണ് സിറാജുദ്ദീൻ സാറിന്റെ സിറാജ്. സോ ഇനിയും ഈ വർഷം ഇൻഷാ അള്ളാ, ഞാൻ എവിടെയും റിവീൽ ചെയ്തിട്ടില്ല, ഒരു 6-7 പാട്ടുകൾ ഡിസംബർ 6-ന് പുതിയ പുതിയ പാട്ടുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. സോ അണിയറയില്
സംഭവം എല്ലാവരും എൻ്റെ ആഗ്രഹത്തിന് വന്നതാണെങ്കിലും എല്ലാവരും നല്ലോണം പാട്ടൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട് കേട്ടോ, അവരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ മക്കളൊക്കെ എൻ്റെ അടുത്തും ഉമ്മൻ്റെ അടുത്തൊക്കെ ആണ്. കൂടെ ഒരു സെൽഫി എടുക്കണം എന്നുള്ള ഒരു ചെറിയൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നടന്നു. സ്റ്റീലിൻ്റെയും ഈച്ചിൻ്റെയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഹനാൻഷാ ഫോൺ കൊടുത്തതും ഭയങ്കര ബിസി ആയി പോയിട്ടോ. അപ്പം നമുക്കത് മിസ്സായിപ്പോയി. എന്നാലും അടുത്ത് നിന്ന് കാണാനുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പാട്ടിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈച്ചുവിൻ്റെ നല്ലൊരു സോങ് ആണ് കേട്ടോ. ഇതിൽ വന്നാൽ കോപ്പിറൈറ്റ് കിട്ടുന്നുള്ള ഒരു പേടി കൊണ്ട് മാത്രമേ ഞാനിത് വോയിസ് കട്ട് ചെയ്തത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ബാക്കിയുള്ള വോയിസൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടാത്തതൊക്കെ.
സോ നിങ്ങളെല്ലാവരും, ഞാൻ പറയട്ടെ, ഈ ഏരിയ നിങ്ങളില്ലേ തള്ളണ്ട, എല്ലാവരും ഈ വീഡിയോ മെല്ലെ പോവുള്ളൂ, എല്ലാരെയും കിട്ടും, എല്ലാവരും ഒക്കെയാണ്. കറക്റ്റ് സജ്ജീകരണം ഇല്ലാത്തതുകൊണ്ട് പകുതി പോലീസുകാർ വരെ നിർത്തി പോയിക്കോളി എന്ന് പറയും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാണ്ട് അവസാനം വരെ ഈ പരിപാടിയിൽ ഒരു സാധാരണ ഉദ്ഘാടനക്കാർ മാത്രം എടുക്കുന്ന എഫേർട്ട് അല്ല, മറിച്ച് ഒരു ബിഗ് ഇവന്റ് പുൾ ഓഫ് ചെയ്യുന്ന ഒരു പബ്ലിക് ഷോ നടത്തുന്ന എഫേർട്ടാണ് അവർ എടുത്തിട്ടുള്ളത്. സോ നിസാം കാക്ക ഒരു നല്ല കൈഡി, നസ്മൻ കാക്കു. സോ അവരാണ് ഇത്രയും രീതിയിൽ പരിപാടി പ്ലാൻ ചെയ്തത്. സോ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം.
റെഡി. സോ എല്ലാവരും അവിടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നാൽ മതി. ദയവായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പുറകിൽ ഒരുപാട് പേരുണ്ട്. ജിമ്മിയുടെ ഫ്രെയിമിൽ എല്ലാവരെയും കാണുകയാണ്. എവറിബഡി റെഡി റെഡി, എല്ലാവരും ജോയിൻ ചെയ്ത്. Thank you. ഒത്തിരി സന്തോഷം. എല്ലാ ടീം മെമ്പേഴ്സും ഹനാന്റെ കൂടെ ഈ ഒരു വീഡിയോയിലുണ്ടെന്ന് കൂടി എക്സ്പെക്ട് ചെയ്യുന്നു. Thank you so much. കോൺടെസ്റ്റിൽ win ചെയ്തവരെ നമ്മൾ ഒന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കണം. അവരുടെ കൂടെ അവർക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ഹനാന്റെ കൂടെ ഒരു സെൽഫി എടുക്കുക എന്നുള്ളത് തന്നെ.
ബോയ്സ് ആൻഡ് ഗേൾസ്, ഫാമിലീസ്, ഉമ്മമാർ, ഉപ്പമാർ, ചെക്കന്മാർ, ചെക്കന്മാരുടെ ബോയ്സ്.
സോ നമ്മൾ ഒരു ഫോട്ടോ സെഷനിലേക്ക് നീങ്ങുകയാണ്. നമ്മുടെ അതിന്റെ ക്വാളിറ്റി പറയട്ടെ എന്ന് കൂടി വിഷയമാണ് ഈ ഒരു സമയത്ത്. സോ thanks to everyone. ഇത്രയും വലിയൊരു so grand opening ceremony, India's largest fresh fruit showroom ഫ്രൂട്ട്സിന്റെ ലോഞ്ചിങ്ങിന് വേണ്ടി ഇവാന ഹനാൻഷാ എന്ന ചെയ്ത് ഹനാൻഷാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. ഈ ടീം എല്ലാവരും വന്ന് നല്ല ഉഗ്രൻ പാട്ടൊക്കെ നമുക്ക് വേണ്ടി പാടി തന്നു. അപ്പൊ ഇനി തൽക്കാലം ഹനാന വണ്ടിയിൽ നമുക്ക് തിരക്കിലേക്ക് പോകേണ്ട കാര്യമില്ല.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാം ഭംഗിയായി കഴിഞ്ഞ് നമ്മളെല്ലാവരെയും കാണുകയൊക്കെ ചെയ്തു. അപ്പം ഒരു യൂട്യൂബറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Okay, bye.